Hi friends, welcome back to CarTechsr. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബലാനോയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അധികം ആക്സസറീസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു വീൽ ക്യാപ്പ്, കമ്പനി കൊടുത്തിരിക്കുന്ന വീൽ ക്യാപ്പ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെയുള്ളൊരു വീൽ ക്യാപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു ഔട്ട്ലുക്ക് തന്നെ ടോട്ടലി ചേഞ്ചായി. അതുപോലെ തന്നെ വാഹനത്തിന് വരുമ്പോഴുണ്ടായിരുന്ന ഒരു കമ്പ് പോലത്തെ ഉള്ള ഒരു ആൻറ്റിന ആയിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് നമ്മൾ ഷാർക്ക് ആൻറ്റിന നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഔട്ട്ലുക്കിൽ നിന്നും ഒരു വ്യത്യസ്തത നമുക്ക് വരുത്താൻ പറ്റി. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റംസ് ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ കാഴ്ചയ്ക്ക് വേറൊരു ലെവലിലേക്ക് നമ്മുടെ വാഹനം മാറി. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിൽ ക്രോം, പിന്നെ വിൻഡോ ഗാർണിഷ് ലോവർ വിത്ത് നമുക്ക് rain guard, rain guard with chrome, ഈ ഒരു ആക്സസറീസുകളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ലുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി എന്നുള്ളതാണ് ഈ ഒരു ക്രോമും അതുപോലെ തന്നെ handle chrome, window garnish lower, അതുപോലെ തന്നെ rain guard with chrome with shark antenna, ഒരു സ്പോർട്ടി ലുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു അലോയ് വീല് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു വീൽ ക്യാപ്പ് നമ്മൾ പുറത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ടോട്ടലായിട്ട് എക്സ്റ്റീരിയറിൽ ചെയ്തിരിക്കുന്ന ഒരു വർക്കുകൾ. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസ് മോഡൽ വാഹനം വരുമ്പോൾ അതിന് സീറ്റ് നോർമൽ സീറ്റായിരിക്കും, അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നൊരു സീറ്റായിരിക്കില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒറിജിനൽ മാരുതിയുടെ വരുന്ന ഒരു seat hight adjustment ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സീറ്റ് കവർ ഫിറ്റ് ചെയ്ത വണ്ടിയാണെങ്കിലും ഫിറ്റ് ചെയ്യാത്ത വണ്ടിയാണെങ്കിലും നമുക്ക് അതിലേക്ക് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് നമ്മൾ ആ സെഗ്മെൻറ്റ് അങ്ങനെ തന്നെ ഊരി ചേഞ്ച് ചെയ്ത് ഒറിജിനൽ സീറ്റിൻ്റെ ആ ഒരു ഫിറ്റിങ്സ് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. അതിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം സീറ്റ് കവർ നമ്മൾ ഫിറ്റ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരും. ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 15,000 രൂപയാണ് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒറിജിനൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന seat hight adjustment ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മാക്സിമം ഹൈറ്റ് എത്രത്തോളം കിട്ടുമെന്നുള്ളത് ദേ ഈ ഒരു ഹൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ടോട്ടൽ ഇത് ഡൗൺ ആക്കി വെച്ചിട്ടാണ് ഈ ഒരു പൊസിഷനിൽ. ഇപ്പോൾ ടോട്ടൽ ഡൗൺ ആയിരിക്കുന്ന ഒരു പൊസിഷനാണ്. ഇപ്പം എൻ്റെ ഹൈറ്റിൻ്റെ ഈ ഒരു ലെവല് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം നമുക്കിത് ഉയർത്താൻ പറ്റും എന്നുള്ളത്. ഇങ്ങനെ നമുക്കിത് ഈ ഒരു പൊസിഷനിലേക്ക് ഇത് ഹൈറ്റ് ചെയ്യാം. അപ്പോൾ എത്ര വിഷൻ കുറഞ്ഞവരാണെന്ന് പറഞ്ഞാലും ദേ നമ്മുടെ തല മുകളിൽ മുട്ടുന്ന രീതിയിൽ ഇത്രയും ഒരു പൊസിഷനിൽ എൻ്റെ കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ വരെ ഈ ഒരു പൊസിഷനിൽ ഇത് മൂവായി. ഇത്രയും ഹൈറ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എത്ര ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിലും ഹൈറ്റ് കൂടിയവരാണെങ്കിലും അവരുടെ കറക്റ്റ് അളവിന് നമുക്ക് ഈ ഒരു സീറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നോർമലി നമുക്ക് ഈ ഒരു സ്ലൈഡിങ് ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് വളരെയേറെ സൗകര്യപ്രദമായ ഒരു കാര്യം തന്നെ പറയാം നമ്മുടെ ഈ വാഹനത്തിലെ seat hight adjustment. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും സീറ്റൊക്കെ ഹൈറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഇത് എപ്പോഴും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. അപ്പോൾ വരുമ്പോൾ നമ്മളെല്ലാവരെയും അറിയിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിലോ അതല്ലെങ്കിൽ നമ്മുടെ ചാനലിലോ ഒക്കെ ഇതിൻ്റെ നമ്പറുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
പിന്നെ അത് കൂടാതെ നമ്മളിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ചെയ്തിരിക്കുന്നത് ആംബിയൻസ് ലൈറ്റ്, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസ് ലൈറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. നൈറ്റിലൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. സെൻട്രൽ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് ഇത് ഓഫായി പോകുന്ന രീതിയിലുള്ള ഒരു ഫിഗ്മെൻ്റ് ആണ്. കൂടാതെ നമുക്ക് കമ്പനി വരുമ്പോൾ ദേ ഇതുപോലെയുള്ളൊരു ചാവിയാണ് വരിക. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിത് സൗകര്യമായിട്ട് കൊണ്ട് നടക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിത് ബെൽറ്റിലൊക്കെ ഹാങ് ചെയ്തിട്ട് കൊണ്ട് നടക്കാം, സൗകര്യമാണ്. ഇതുപോലുള്ളൊരു കമ്പ് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടാവില്ല. ആവശ്യം നേരത്തെ നമുക്ക് ഓപ്പൺ ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ബട്ടൺസ് കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല, കൊണ്ട് പോക്കറ്റിലൊക്കെ കൊണ്ടിട്ട് നടക്കാൻ സൗകര്യമാണ് ഈ റിമോട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്കൊക്കെ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളതിന് കൃത്യമായിട്ടുള്ള മറുപടി കാര്യങ്ങളെല്ലാം തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബലാനോയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളൊക്കെ ഇത്രത്തോളമാണ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ആക്സസറീസ് മാത്രമേ ഈ ഒരു കസ്റ്റമർ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഇതുപോലെയുള്ള ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വില വിവരങ്ങൾ അടങ്ങുന്ന ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന എല്ലാ ആക്സസറീസുകൾക്കും 1 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. ഭൂരിഭാഗവും നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് മാരുതിയുടെ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ജെനുവിൻ ആക്സസറീസുകൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. Seat hight അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ original hand rest, connecting tail lamp, roof rail, പിന്നെ റിയർ AC activation, ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ മാരുതിയുടെ വാഹനമായ Fronx, Baleno, Grand Vitara, Brezza ഈ വക വാഹനങ്ങൾ പുതിയത് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും അതിനെ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞത് കേട്ടോ. ബാക്കി വാഹനങ്ങൾ ചെയ്യാണ്ടല്ല. ഈ ഒരു വാഹനങ്ങൾ 4 വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. എന്തെല്ലാം ആക്സസറീസുകൾ നിങ്ങൾക്ക് വേണോ അതെല്ലാം ഡീറ്റെയിൽസ് നമുക്ക് തരികയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒറിജിനൽ പാർട്ട് നമ്മൾ നിങ്ങൾക്ക് എടുത്ത് ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, ഇതുകൂടെ സ്ക്രോളിങ് ചെയ്ത് നമ്മുടെ നമ്പർ പോകുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ മനോഹരമായ നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.